നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീഡിയോ ചെയ്യുമ്പോഴേ ഒരു കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്ന് പറയുന്ന അവസ്ഥയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കണേ. നിങ്ങൾ ആലോചിക്കും എന്താണ് ഇന്ന് ഇത്ര വലിയ സന്തോഷം എന്ന്. കാര്യമൊക്കെ പറയാം കേട്ടോ, കുറച്ച് പയ്യെ പറയുള്ളൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ലൈഫിൽ പല ആൾക്കാരും ഇതിൽ വന്നിട്ട് പലരും ഇങ്ങനെ കുറേ കമൻ്റൊക്കെ ഇടാറുണ്ട് കേട്ടോ. അവരുടെ ഗോളുകൾ എഴുതാറുണ്ട്, അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ ഒത്തിരി മെസ്സേജുകൾ എൻ്റെ ഓരോ വീഡിയോയുടെ താഴെയും വരാറുണ്ട്. കാര്യം അവരുടെ ആഗ്രഹം ഇതാണ്, ഒരു വീട് വെക്കണം എന്നാണ്, അല്ലെങ്കിൽ ലൈഫിൽ ഒരു ഗവൺമെൻറ് ജോലി വേണമാണ്, ഇങ്ങനെ പല പല കാര്യം, അല്ലെങ്കിൽ മോന് യു കെ വിസ കിട്ടണം, അല്ലെങ്കിൽ വൈഫിന് ശരിക്കും ഓസ്ട്രേലിയയിൽ പോകാനായിട്ടുള്ള കാര്യങ്ങൾ റെഡി ആവണം, നേഴ്സാണ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കമൻറ്റുകൾ ഇങ്ങനെ വരാറുണ്ട്. ആ ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ബ്ലെസ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ ആ ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കാൻ ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കൃപയും കൃപാവരവും നിങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഓരോ മെസ്സേജിനെയും പ്രാർത്ഥിക്കാറുണ്ട് കാണുന്ന സമയത്ത്. കാര്യം എന്താണെന്നറിയാവോ, നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾക്ക് എല്ലാവർക്കും എന്താ പറ്റണേന്നറിയാവോ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളുടെ ഒരു പൊട്ടൻഷ്യാലിറ്റി, നമ്മളെ ഗോളുകൾ നമ്മൾ ചെന്നിട്ട് നമ്മുടെ വീട്ടിൽ പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരോട് പോയിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനിങ്ങനെ ലൈഫ് കോച്ചിങ്ങിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴേ ഏറ്റവും ആദ്യമേ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു ബിസിനസ്സുകാരിയാണ്. പത്തൊമ്പത് വയസ്സിൽ ബിസിനസ് തുടങ്ങി കേരളത്തിലെ ആദ്യത്തെ I T ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് വനിതയാണ്. ഒരു വർഷം ഒരു നൂറ് കോടി കൂടുതൽ ടേൺ ഓവർ ഞാൻ എൻ്റെ കമ്പനി ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ബിസിനസ് തുടങ്ങുന്നത് സ്ക്രാച്ചിൽ നിന്നാണ്. ഒരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഞാനും എൻ്റെ ചേട്ടനും കൂടി ഒരു കമ്പ്യൂട്ടർ വെച്ച് തുടങ്ങിയൊരു ജീവിതമാണ്. ഞാനപ്പം B S C zoology second year പഠിക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ ഈ ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ തുടങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കമ്പ്യൂട്ടർ എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് ഞാൻ ചേട്ടൻ്റെ കൂടെ തുടങ്ങിയൊരു ജേർണിയാണ്. ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു I T രംഗത്തെ ഏറ്റവും നല്ല രീതിയിലേക്ക് ഇപ്പം ഞാൻ എൻ്റെ കമ്പനി മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ട്. സെനിക്കോൺ ഇൻഫോവേ എന്ന് പറഞ്ഞ company I S O certified ആയിട്ടുള്ള കമ്പനിയായിരുന്നു. എഗെയിൻ ശരിക്കും നോവിയോൺ സിസ്റ്റംസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആയിരത്തിലധികം ഡീലേഴ്സിനെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഇരുപത്തഞ്ച് വർഷം സെർവ് ചെയ്ത കേരളത്തിലെ നമ്പർ വൺ ആയിട്ട് സബ് ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് തിളങ്ങി നിന്ന കമ്പനിയാണ്. അഗെയിൻ വെസ്റ്റേൺ I T എന്ന് പറഞ്ഞ കമ്പനിയാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ആ ഒരു കമ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ്, ബാൽക്കിൻ, എൽ ജി അതിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു. സീഗേറ്റ്, ഈ നാല് പ്രോഡക്ട്സ് കേരളത്തിൽ ശരിക്കും മേജറായിട്ടുള്ള ആ പ്രോഡക്റ്റുകൾ റീജിയണൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്തൊരു കമ്പനിയാണ്. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ എഗെയിൻ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു ഷീജാസ് ഡി ബ്യൂട്ടിക് എന്ന് പറഞ്ഞിട്ട് ഒരു ഫാഷൻ ബ്രാൻഡ് ഞാൻ വർക്ക് ചെയ്തിരുന്നു. കൂടാതെ അഞ്ഞൂറ് രൂപയ്ക്ക് റിലയൻസ് ഫോൺ ഇറക്കിയപ്പോൾ അതിൻ്റെ എറണാകുളത്തെ സർവീസ് സെൻറ്റർ എൻ്റെ ഞങ്ങളാണ് ചെയ്തിരുന്നത്. അവരുടെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഞങ്ങളാണ്. അങ്ങനെ ചെയ്യാത്ത ബിസിനസ് എഗെയിൻ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ക്യാമറ ഫോൺ ബെങ്ക്യു മൊബൈലൊക്കെ വന്നപ്പോഴുണ്ടല്ലോ, ബെങ്ക്യു ആണ് ഏറ്റവും ആദ്യമേ ആ ക്യാമറ ഫോണായിട്ട് വന്നത്. അപ്പോൾ ആ ബെങ്ക്യു ഫോണിൻ്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു ഞാൻ. അതുകൂടാതെ L G mobile phones first വന്നപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ എത്ര കമ്പനികളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, എത്ര ബ്രാൻഡുകൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയില്ല. അത്ര അധികം നിങ്ങൾ ഏത് ആളുടെ പേര് പറഞ്ഞാലും ആ ബ്രാൻഡുകളെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് കേരളത്തിലെ ഇപ്പം ഇന്ത്യയിൽ തന്നെ ഈ കേരളത്തിൽ ഇരുന്നിട്ട് പല ബ്രാൻഡുകളുടെയും ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരു ആളായിട്ട് മാറാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ പലപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മാം എന്ത് കഴിഞ്ഞതാണ്, എം ബി എ കഴിഞ്ഞതൊക്കെ. ഞാൻ പറയും ഞാൻ എം ബി എ ഒന്നും എടുത്തിട്ടില്ല, ആണെങ്കിൽ ബി എസ് സി സുവോളജി മാത്രമേ ഉള്ളൂ. അപ്പോൾ ബി എസ് സി സുവോളജിക്ക് പഠിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ബിസിനസ് ജീവിതത്തിലേക്ക് വന്നത്. അതും ഞങ്ങളുടെ വീട്ടിലെ രണ്ട് കുഞ്ഞു മുറിയിൽ. അപ്പോൾ ആ ഒരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയൊരു ജീവിതമാണ് ഇന്ന് ഇന്നൊരു ലൈഫ് കോച്ചായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ chat G T P T ഒക്കെ പോയിട്ട് best life coach in Kerala എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ പേര് വരും. എസ് ഇ ഒ വർക്ക് ചെയ്തിട്ടല്ല, ഓർഗാനിക്കായിട്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യരും ആ ഈ ഒരു ക്ലാസ്സുകളിൽ വരികയും അവരുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ അവരവരുടെ ഓൺ വേർഡ്സിൽ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കുവേ ചാറ്റ് ജി പി ടി പോലും എന്നെ കേരളത്തിലെ ബെസ്റ്റ് ലൈഫ് കോച്ചായിട്ട് ആ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആക്സിഡൻ്റൽ ആണോ എന്ന് എനിക്കറിയില്ല, എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ മനുഷ്യർക്കും എനിക്ക് പറ്റാവുന്ന രീതിയിൽ സപ്പോർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഏതൊരാൾക്കും എന്തും നേടാൻ പറ്റും. പക്ഷേ അവൻ അവൻ്റെ ജീവിതത്തിൽ സക്സസ് വേണമെങ്കിൽ അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? അവൻ്റെ പൊട്ടൻഷ്യാലിറ്റി അറിയാത്ത ആൾക്കാരോട് അവൻ സഹായം ചോദിക്കാൻ പാടില്ല, അവരുടെ അടുത്ത് പോയിട്ട് വീമ്പ് പറയാൻ പാടില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തും നേടാൻ പറ്റും, അത്രയും പവർ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മളുടെ വിഷൻ അറിയണവരോട് മാത്രമായിരിക്കണം നമ്മൾ നമ്മളുടെ ഗോളുകളെ പറ്റി സംസാരിക്കാവുള്ളൂ. എല്ലാ വഴി കൂടി പോണ എല്ലാ ആൾക്കാരെയും വിളിച്ചിട്ട് ഞാൻ എന്താണ് ഒരു നൂറ് കോടിയുടെ കമ്പനി നടത്താൻ പോവാണ്, ഞാൻ ഇന്ന് വിജയമാകാൻ പോവാണ്, ഇതൊന്നും പറയാൻ പാടില്ല. തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ആൾക്കാരും നമ്മളെ പുച്ഛിക്കും. കാര്യം എന്താ? ഒന്നല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഗ്രോത്ത് ഇഷ്ടമല്ല, അവർക്ക് നമ്മൾ വലുതാവണത് ഇഷ്ടമല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? അവൻ അത്ര നെഗറ്റീവായിട്ടുള്ള ഒരാളാണ്, അവന് ചിന്തിക്കാൻ പോലും പറ്റില്ല നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു ചിന്ത, ആ ചിന്തയെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി പോലും അവൻ്റെ മനസ്സിലുണ്ടാവില്ല. അതവൻ്റെ കുഴപ്പമല്ല. കാര്യം അവൻ അത്രയും ലോ വൈബ്രേഷനിൽ ഇരിക്കണ, അത്രയും താഴ്ന്ന വൈബ് ജനറേറ്റ് ചെയ്യണ ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പൊ സാധാരണ മനുഷ്യർക്ക് വലിയ വലിയ സ്വപ്നങ്ങളിലും വലിയ വലിയ കാര്യങ്ങളും ദഹിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യണ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ വിളമ്പിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ അവർ എന്ത് ചെയ്യും? അവരപ്പം തന്നെ ചവിട്ടി പൂട്ടി നിങ്ങളെ താഴെ വേസ്റ്റ് കോട്ടെ കൊണ്ടിടും. അപ്പം നിങ്ങൾക്ക് റൈറ്റ് മെൻറ്റേഴ്സിൻ്റെ അടുത്ത് പോവുകയും നിങ്ങളുടെ സ്വപ്നങ്ങൾ അവരോട് ഡിസ്കസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ജീവിതം തന്നെ സ്ക്രാച്ചിൽ നിന്ന് ബിൽഡ് ചെയ്ത ഒരാളാണെങ്കിൽ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തുകൊണ്ട് Life Coach Sheeja എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവരികയും നിങ്ങളെ ഓരോ ആൾക്കാരെയും കൈ പിടിക്കാനായിട്ട് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരു നിര ആൾക്കാരെ എന്തുകൊണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ, ഒരു വലിയ സ്വപ്നവും കണ്ട് ജീവിതം തുടങ്ങിയ എനിക്ക് ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള മെൻറ്റേഴ്സ് എൻ്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവന്ന് തന്നുകൊണ്ട് എൻ്റെ ലൈഫ് വളരെ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. വളരെ നന്നായിട്ട് വെൽത്ത് ഉണ്ടാക്കാൻ പറ്റി, പ്രശസ്തി ഉണ്ടാക്കാൻ പറ്റി, ലൈഫ് മാജിക്കലി ജീവിക്കാനായിട്ട് ഈ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ ആ സപ്പോർട്ട് ചെയ്യുവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് റിയാലിറ്റി ആക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, എത്ര പരാജയപ്പെട്ട ആളാണെങ്കിലും എത്ര അധികം നിങ്ങളുടെ ജീവിതം തകർച്ചയിലാണെങ്കിൽ പോലും നിങ്ങളെ സഹായിക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Life Coach Sheeja. അപ്പോൾ ഈ ലൈഫ് കോച്ച് ഷീജയിൽ ഞാനും എൻ്റെ മകളുമാണ് ലീഡർഷിപ്പിൽ നിൽക്കണമെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിനെ ഞങ്ങൾ അണിനിരത്തിയിട്ടുണ്ട്. അതിപ്പോൾ നല്ല ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആവാം, ഏറ്റവും നല്ല കമ്പനി സെക്രട്ടറീസ് ആവാം, ഏറ്റവും നല്ല I C F certified ആയിട്ടുള്ള കോച്ചസ് ആവാം, ഏറ്റവും നല്ല സൈക്കോളജിസ്റ്റ് ആവാം. ഇങ്ങനെ നിങ്ങൾ ആരെ ചോദിച്ചാലും കരിയർ കൗൺസിലേഴ്സ് ആവാം. നിങ്ങൾക്ക് ഗോളിലേക്ക് വർക്ക് ചെയ്യാനും നിങ്ങളെ സഹായിക്കാനുമുള്ള ഒരു ടീം ഓഫ് ആൾക്കാരെ, എക്സ്പെർട്ടൈസിനെ ഈ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ലഭ്യമാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആക്കാൻ നിങ്ങൾക്കാരുമില്ല എന്ന് പറഞ്ഞ കരയണതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വന്നിട്ട് നിങ്ങൾ ചോദിക്കുക, എൻ്റെ സ്വപ്നം ഇതാണ്, ഈ ഒരു സ്വപ്നം നടത്താൻ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ഞങ്ങളുണ്ടാവും. അപ്പം നിങ്ങളുടെ ലൈഫിൽ എത്ര പ്രശ്നമാണെങ്കിലും അതൊരു പഴങ്കഥയാക്കിക്കോളൂ. ഇന്ന് മുതൽ നിങ്ങളുടെ പൊട്ടൻഷ്യാലിറ്റിയെ തിരിച്ചറിയാനും നിങ്ങളുടെ വിഷൻ ബോർഡ് ഉണ്ടാക്കാനും നിങ്ങളുടെ ആ ഒരു ഇന്നർമോസ്റ്റ് ഡിസയർ ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങളുടെ ഓൺ ജീവിതം ജീവിക്കാനുള്ള കേപ്പബിലിറ്റീസാണ് Life Coach Sheeja പ്രൊവൈഡ് ചെയ്യണത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തകർച്ചയിലാണെങ്കിലും കരയാതെ നിങ്ങളുടെ ശീലങ്ങളിൽ വർക്ക് ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് സ്വന്തം ലൈഫ് ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാം. നിങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താം. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായിട്ട് വളർച്ചയിലേക്ക് കൊണ്ടുപോകാനും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ അനുഗ്രഹമായിട്ട് ഈ ലോകത്തിന് തന്നെ അനുഗ്രഹമുള്ള ഒരാളായിട്ട് മാറാൻ നിങ്ങളെ ഞങ്ങൾ സഹായിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് നൂറ് പെർസെൻറ്റ് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ഗോളുകൾ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാനും. കാര്യം എന്താ, ഈ യൂണിവേഴ്സ് മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഈ ലോകത്തിന് നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒറ്റയ്ക്കാണ് നമ്മൾ വന്നത്, പോണത് ഒറ്റയ്ക്കാണ്. പക്ഷേ ഈ ലോകം അത്രയും നല്ലതാണ്. കാര്യം നല്ല മനുഷ്യർ ഒത്തിരി ഇവിടെ ഉണ്ട്. ആ ഒരു മനുഷ്യരുടെ സപ്പോർട്ട് എടുക്കാനും നമ്മുടെ ചിന്തകളെ മാറ്റാനും തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ നമ്മൾക്ക് കഴിയും. കാര്യം എന്താ, നമ്മളുടെ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ നമ്മുടെ റിയാലിറ്റിയിൽ കൊയ്തെടുക്കുക. അപ്പം നല്ല ചിന്തകൾ ജീവിതത്തിലേക്ക് ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നൂറ് മേനി കൊയ്യാൻ പറ്റും. അപ്പം എന്തായാലും നിങ്ങളുടെ ഓരോ വിത്തും എന്ത് വിത്താണ് ഇടണതെന്ന് അറിഞ്ഞിട്ട് നിങ്ങളുടെ ചെടി ചെടിയുടെ പൂവാണോ വിത്താണോ ഇടണത്, അതോ റംബുട്ടാനാണോ തേക്കിൻ്റെ വിത്താണോ ഇടണത്, എന്താണ് നിങ്ങൾ ഇടണതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. കാര്യം നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യങ്ങൾ വെക്കാത്ത ഒരു വണ്ടിയിൽ നമ്മൾ കയറണമെങ്കിൽ നമുക്ക് ട്രാഫിക്കിൽ കിടന്നിട്ട് പെട്രോൾ കളയാൻ മാത്രമേ പറ്റുള്ളൂ. മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നിർവചിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഏതൊരുവൻ അവൻ്റെ ജീവിതത്തെ അവൻ പണയം വെക്കണോ, അവൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുക്കണോ, അവൻ എത്ര ബേണിങ് ഡിസയറായിട്ട് അവൻ്റെ ജീവിതത്തെ കാണണോ, എത്ര കത്തി ജ്വലിക്കണ ആഗ്രഹം അവനുണ്ടോ, അവൻ അവൻ്റെ ജീവിതത്തെ നേടും. അപ്പം അങ്ങനെ നേടാനുള്ളവർക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. God bless you all. Take care.